അങ്ങനെ ഇസ്തിഹാറത്ത് നിസ്കാരം നിർവഹിച്ച് ഇനി നാം ചെയ്യേണ്ടത് ഒരു നല്ല തൗബയാണ്, ഒരു പാശ്ചാത്താപമാണ്. കാരണം എൻ്റെ ഈ ഹജ്ജോടുകൂടി പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. ഉംറയോടുകൂടി ഞാൻ പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. എൻ്റെ ആ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ പോയി തിരിച്ചു വന്ന് ഒരു കുഞ്ഞിൻ്റെ മനസ്സ് പോലെ നിഷ്കളങ്കമായ മനസ്സ് എല്ലാ പാപങ്ങളും കഴുകി വൃത്തിയാക്കി വരികയല്ലേ. ഇനി എൻ്റെ ശരീരത്തിലേക്കൊരു പാപം കലരരുത്. ശുദ്ധമായ നിലക്ക് ജീവിച്ച് ആ നിലക്ക് എനിക്ക് ഈ ലോകത്തുനിന്നങ്ങ് യാത്ര പോവണം. അതുകൊണ്ട് തന്നെ ഇതുവരെയുള്ള ജീവിതത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കണം. കഴിഞ്ഞ ഏടുകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. അല്ലാഹ്, എന്തെല്ലാം തെറ്റുകളാ എൻ്റെ ജീവിതത്തിൽ വന്നുപോയത് അല്ലേ? എല്ലാ സൗകര്യങ്ങളും റബ്ബ് എനിക്ക് തന്നു. എനിക്ക് ശരീരം തന്നു, ആരോഗ്യം തന്നു, എനിക്ക് അവയവങ്ങളെല്ലാം തന്നു, ഒന്നിനും ഒരു തകരാറും തന്നില്ല. അത് തന്ന റബ്ബ് ആ അവയവങ്ങളൊക്കെ എന്തിൽ ചെലവഴിക്കണമെന്നും പഠിപ്പിച്ചു. പക്ഷേ ഞാൻ റബ്ബിനെ ധിക്കരിച്ചു. ഒരുപാട് ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി. അല്ലാഹ്, എനിക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. നല്ല ഒരു തൗബ അല്ലേ സുഹൃത്തെ? കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, അവരുടെ ചന്തി കൊണ്ട് നിരങ്ങി നിരങ്ങി നടന്ന് അവര് ഒരു പ്രയാസവുമില്ലാത്ത നിലക്ക് ഇബാദത്ത് ചെയ്യുന്നവരെത്ര ആളുകളുണ്ട്. ഒരു നിസ്കാരം പോലും ഖളാ ആക്കാത്തവർ. അതേ പല മഹാന്മാരുടെയും ചരിത്രത്തിൽ കാണാം, അവരുടെ ശരീരത്തിന് മുഴുവനും രോഗങ്ങൾ ബാധിച്ചു, അനക്കാൻ പോലും കഴിയുന്നില്ല. പക്ഷേ നാവിന് മാത്രം ഒരു തകരാറുമില്ല. അവര് ദിക്ർ ചെല്ലുകയാണ്. അല്ലാഹ്, നിന്നെ സ്മരിക്കാനുള്ള, നിനക്ക് ദിക്ർ ചെല്ലാനുള്ള നാവിനും നിന്നെ ഓർക്കാനുള്ള മനസ്സിനും ഒരു തകരാറും തന്നില്ലല്ലോ റബ്ബേ. ബാക്കിയൊക്കെ ദുനിയാവിലല്ലേ, അത് പലതുമുണ്ടാവാം. പക്ഷെ എൻ്റെ മനസ്സിനൊരു തകരാറും തന്നില്ല, എൻ്റെ നാവിനൊരു തകരാറും തന്നില്ല. അവര് സദാ സമയവും ദിക്ർ ചെല്ലുകയാണ്. ആ അങ്ങനെ എത്ര എത്ര മഹാന്മാര് കഴിഞ്ഞുപോയി. നമ്മുടെ അവസ്ഥ എന്താണ്? നമുക്ക് അവയവങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ഒരു തകരാറും ഒന്നിനും അള്ളാഹു തന്നിട്ടില്ല അല്ലേ? എത്ര നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തി, എന്തെല്ലാം ഹറാമുകൾ ചെയ്തു. എൻ്റെ കണ്ണുകൊണ്ട് എത്ര ഹറാമിലേക്ക് ഞാൻ നോക്കി. എനിക്ക് ആ കണ്ണുകൊണ്ട് അള്ളാഹുവിനെ നോക്കേണ്ടതില്ലേ? അള്ളാഹുവിൻ്റെ ഹബീബിനെ കാണേണ്ടതില്ലേ? സ്വർഗത്തിലുള്ള സുന്ദരമായ ആ അവസ്ഥകളൊക്കെ എനിക്ക് കാണേണ്ടതില്ലേ? ആ കണ്ണുകൊണ്ടല്ലേ ഞാൻ ഈ തോന്നിവാസങ്ങളൊക്കെ കണ്ടത്? അല്ലാഹ്, എനിക്ക് പുറത്തു തരണേ അല്ലാ.
നല്ലൊരു തൗബ ചെയ്ത് അങ്ങനെയാവണം യാത്രയുടെ തുടക്കം. അങ്ങനെ ഇസ്തിഹാറത്ത് നിസ്കാരത്തിന് ശേഷം തൗബ നിർവഹിക്കുക. അതേ ശേഷം അനുവാദം തേടണം. നമ്മൾ നമ്മുടെ മാതാപിതാക്കൾ അവരോട് സമ്മതം ചോദിക്കണം, അവരുടെ തൃപ്തി കരസ്ഥമാക്കണം. നിർബന്ധമായ ഹജ്ജിന് പോകുമ്പം അവരുടെ വിലക്കുണ്ടെങ്കിലും പ്രശ്നമല്ല, എന്നാലും അവരുടെ സമ്മതം വാങ്ങണം. സുന്നത്തായ ഹജ്ജിനോ ഉംറക്കോ പോകുമ്പോൾ അവരുടെ സമ്മതമില്ലെങ്കിൽ പോവാൻ പാടില്ല. ആ യാത്ര ഹറാമായ യാത്രയായി മാറുകയാണ്. നിർബന്ധമായ ഹജ്ജിന് അത് നിർബന്ധമില്ലെങ്കിലും അവരുടെ അനുവാദങ്ങൾ വാങ്ങണം. അതുപോലെ നമ്മുടെ മശായിഹുമാർ, ഉസ്താദുമാർ, ഗുരുവര്യന്മാർ, നല്ല ജനങ്ങൾ, അവരോടൊക്കെ ഒരു അനുവാദം തേടൽ, അവരോട് ദുആ ചെയ്യിപ്പിക്കൽ പ്രത്യേകം നല്ലതാണ്. യാത്രയുടെ തൊട്ടു മുമ്പായി നമ്മുടെ അടുത്ത കുടുംബക്കാരുടെയും അതുപോലെ നല്ല നല്ല ആളുകളുടെയും ഖബറിടം സന്ദർശിക്കുന്നത് വളരെ നല്ലതാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഹജ്ജത്തുൽ വദാ യാത്ര ചെയ്യുമ്പോൾ തൻ്റെ അതേ മാതാവ് ആമിന ബീവി റളിയല്ലാഹു അൻഹായുടെ ഖബർ സിയാറത്ത് ചെയ്തത് ചരിത്രങ്ങളിൽ കാണാം. അങ്ങനെ മഹാന്മാരുടെ ഖബറുകളൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്ത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയൊക്കെ ഒന്ന് സന്ദർശിക്കൽ പ്രത്യേകം നല്ലതാണ്. അതുപോലെ ഹജ്ജിനു വേണ്ടി നാം ചെലവഴിക്കുന്ന സമ്പാദ്യങ്ങൾ അത് ഹലാലായത് മാത്രമായിരിക്കണം. ശുദ്ധമായ ധനം മാത്രം സമാഹരിക്കാൻ അത്യുത്സാഹം കാണിക്കണം. ഹറാമായ ധനം കൊണ്ട് ഹജ്ജ് ചെയ്താൽ, ഹറാമായ സമ്പാദ്യം കൊണ്ട് പലിശക്ക് വാങ്ങി പലിശയുടെ സമ്പത്ത് കൊണ്ട് നമ്മൾ ഹജ്ജ് ചെയ്താൽ, ഉംറ നിർവഹിച്ചാൽ, അതുപോലെ ഹറാമായ ജോലികൾ ചെയ്ത് കിട്ടുന്ന പണം കൊണ്ട് നാം ഈ കർമ്മങ്ങൾ നിർവഹിച്ചാൽ പ്രത്യക്ഷമായ നിലക്ക് നിർബന്ധമായ ബാധ്യത തീരും. ഹജ്ജ് അത് വീടും, ഉംറ അത് വീടും. പക്ഷേ അത് മഖ്ബൂലാവുകയില്ല, അത് മബ്റൂറാവുകയില്ല. ഹജ്ജിൻ്റെ ഒരു പ്രതിഫലവും അവന് ലഭിക്കുകയില്ല, ഉംറയുടെ ഒരു പ്രതിഫലവും അവന് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഹറാമ് തീരെ കലരാത്ത ധനം മാത്രം ഹജ്ജിലുടനീളം എല്ലാ സ്ഥലത്തും നാം ചെലവഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ പരിപൂർണമായും ചെലവഴിക്കാൻ തികയുന്നില്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങളിൽ ഹലാലായത് മാത്രമാവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് മുഴുവനും സാധിക്കുന്നില്ലേ, ഇഹ്റാം മുതൽ വിരമിക്കുന്നത് വരെ ശുദ്ധമായ പണം മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനും സാധിക്കാതെ വന്നാലോ അറഫാ ദിനത്തിലെങ്കിലും ഹറ ഹലാലായത് മാത്രമുണ്ടാവാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് അനുവദനീയമാണോ എന്ന് ഉറപ്പില്ലാത്തത് ഉപയോഗിക്കേണ്ടി വന്നതിൽ തന്നെ വല്ലാത്ത പ്രയാസം വേണം. ആ പ്രയാസത്തോടുകൂടി അള്ളാഹുവിനോട് മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ വ്യക്തമായ ഹറാമായതാണെങ്കിൽ ഒരു നിലക്കും നാം ഉപയോഗിക്കരുത്. ആ നിലക്കുള്ള പ്രവർത്തനമാണ് നാം നടത്തേണ്ടത്. ഒരു ഹദീസ് അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ചത് നാം ഓർക്കേണ്ടതാണ്. ഹലാലായ ധനവുമായി ഹജ്ജിന് പുറപ്പെട്ടവൻ വാഹനത്തിൽ കയറി, അള്ളാഹുവേ, നിന്റെ കൽപ്പനക്ക് ഞാൻ വായ്പെട്ട് വായ്പെട്ട് ഉത്തരം ചെയ്തിരിക്കുന്നു അള്ളാഹ് എന്ന് പറയുമ്പോ എന്ന് ചൊല്ലി നമ്മളെ യാത്ര തുടങ്ങുമല്ലോ. ഇൻഷാ അല്ലാഹ് വിവര വിഷയങ്ങളൊക്കെ യാത്ര നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. യാത്രയിൽ എന്തെല്ലാം ചെല്ലേണ്ടതുണ്ട് അതെല്ലാം അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അങ്ങനെ അവനത് ചൊല്ലുമ്പോ ആകാശത്ത് നിന്ന് ഇപ്രകാരം പറയുന്നു, അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, നിന്റെ ഭക്ഷണധാന്യങ്ങളും നിന്റെ വാഹനവുമൊക്കെ ഹലാലാണ്, അതുകൊണ്ട് തന്നെ നിന്റെ ഹജ്ജ് മബ്റൂറാണ്, ദോഷം കലർന്നതല്ല, നിന്റെ പ്രാർത്ഥന സ്വീകാര്യമാണ് മോനെ എന്ന് ആകാശത്തുനിന്ന് പറയപ്പെടുകയാണ്. അതേ നിലക്ക് ഹറാമായ സമ്പത്ത് കൊണ്ടാണോ ഒരാൾ ഹജ്ജിന് പുറപ്പെടുന്നത്? അവൻ വാഹനത്തിൽ കയറി ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് പറയുമ്പോ ആകാശത്ത് നിന്ന് വിളംബരം വരികയാണ്, നിന്റെ പ്രാർത്ഥനക്ക് ആശാവഹമായ മറുപടിയില്ല മോനെ. കാരണം എന്താ? നിന്റെ ഭക്ഷണവും നിന്റെ ചെലവുകളൊക്കെ ഹറാമായ ധനം കൊണ്ടല്ലേ, അതുകൊണ്ട് തന്നെ നിന്റെ ഹജ്ജ് അത് ദോഷം കലർന്നതും മബ്റൂറല്ലാത്തതുമാണ് എന്ന് ആകാശത്ത് നിന്ന് വിളംബരം വരികയാണ്, ഹദീസിൽ പഠിപ്പിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു നിലക്കും ഹറാം കലരാത്ത സമ്പത്താവാൻ വേണ്ടി പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഒന്നുകൂടി പറയട്ടെ, നാം യാത്രയിൽ കൂട്ടുകാരെ തിരഞ്ഞെടുക്കണം. ഏതൊരു യാത്രയിലും ഒറ്റക്ക് യാത്ര ചെയ്യൽ നല്ലതല്ല. നല്ലതുപദേശിക്കുന്ന, എപ്പോഴും എനിക്ക് ഗുണം വരണം എന്നാഗ്രഹിക്കുന്ന, ചീത്തകളെ തൊട്ട് വെറുക്കുന്ന, വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ചെയ്യരുത് മോനെ എന്ന് പറയുന്ന നല്ലൊരു കൂട്ടുകാരനെ കണ്ടെത്തണം. അത് നമ്മുടെ അടുത്ത ആളുകളാവുമ്പോൾ, നല്ല പരിചയമുള്ളവരാവുമ്പോൾ വളരെ നല്ലതാണ്. അങ്ങനെ യാത്രാ പരിചയമുള്ള പണ്ഡിതന്മാര് ആയാൽ ഒരുപാട് ഉത്തമന്മാര ഉത്തമമാവുകയാണ്. നമ്മളൊരുപാട് ആളുകൾ കൂടി യാത്ര ചെയ്യുമ്പോൾ അതിൽ ഒരാളെ അമീറായി നിശ്ചയിക്കണം. അമീറായാൽ പിന്നെ യാത്രയിൽ മുഴുവനും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എന്താണോ പറയുന്നത് അത് നാം സ്വീകരിക്കണം. പ്രതിസന്ധികൾ അതുപോലെ ദുർഘടങ്ങൾ പലതുമുണ്ടാവും. അപ്പോഴൊക്കെ നല്ല സഹകരണം, നീക്കുപോക്കുകൾ, നല്ല മനസ്സുണ്ടായിരിക്കണം. കൂട്ടുകാരൻ്റെ ആവശ്യത്തിന് എപ്പോഴും മുൻതൂക്കം നൽകണം. കൂടെയുള്ളവർക്ക് സേവനം ചെയ്തു കൊടുക്കണം. എപ്പോഴും സേവനം ചെയ്യാനുള്ള നല്ല മനസ്സ് വേണം. അതിന് സന എല്ലാ സമയത്തും അവൻ സന്നദ്ധനായിരിക്കണം. ഇതിനൊക്കെ ഒരുപാട് പ്രതിഫലമുള്ളതാണ്.
അതെ, നമ്മുടെ ഹജ്ജ് അത് മബ്റൂറാവാൻ, നമ്മുടെ യാത്ര അള്ളാഹു തൃപ്തിപ്പെട്ട വലിയ പ്രതിഫലമുള്ള യാത്രയായി മാറാൻ ഈ കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അള്ളാഹു ജല്ല ജലാലുഹു ആ നിലക്ക് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മബ്റൂറായ ഹജ്ജ് നിർവഹിക്കാൻ, മഖ്ബൂലായ ഉംറകൾ ഒരുപാട് നിർവഹിക്കാൻ, അള്ളാഹുവിൻ്റെ ഹബീബിനെ അതുപോലെ ഒരുപാട് പ്രാവശ്യം സിയാറത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യങ്ങൾ അത് പഠിക്കാൻ സമയം കണ്ടെത്തണം, അത് നാം ഉൾക്കൊള്ളണം. അതേ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.